കൂടിയുള്ളത് ഇപ്പോൾ എക്സിറ്റ് പോളിന്റെ നമ്മുടെ ഈ ചാർട്ട് നോക്കിയാൽ തന്നെ അറിയാവുന്ന ഒരു കാര്യം, ഇതിൽ 2020 NDA Mahagathbandhan ഇങ്ങനെ രണ്ട് പേരുകളെ ഉണ്ടായിരുന്നുള്ളൂ.
തൊഴിലില്ലായ്മയാണ്. പല ആളുകളും തൊഴിലില്ലായ്മ ഉള്ളത് കൊണ്ട് തന്നെ കേരള
പക്ഷേ ഇത്തവണ വരുമ്പോൾ ഒന്നുകൂടി ചേരുകയാണ് JSP. അപ്പോൾ അത്രമാത്രം പ്രാധാന്യം ഈ ജൻസുരാജ് പാർട്ടിക്കുണ്ട്, പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിക്കുണ്ട് എന്ന് വന്നിരിക്കുകയാണല്ലോ. വെറും വോട്ട് കട്ടർ മാത്രമല്ല, ചിലപ്പോൾ സീറ്റുകൾ നേടുന്നതിലേക്ക് പോലും വന്നേക്കാം എന്ന രീതിയിലാണല്ലോ. അതുകൊണ്ടാണല്ലോ MGBക്കും NDAക്കും പുറമെ JSP കൂടി നമുക്കും അത് ചെയ്യേണ്ടി വന്നിരിക്കുന്നു. അങ്ങനെ ഒരു കോളം കൂടി അതിനകത്ത് ഉൾപ്പെടുത്തേണ്ടി വന്നിരിക്കുന്നു. അപ്പോൾ ആരുടെ വോട്ടുകൾ പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി, ഇതുവരെ അദ്ദേഹം തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായിരുന്നു, പക്ഷേ ഇപ്പോൾ നേരിട്ട് സ്വന്തം പാർട്ടിയുമായി തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ തന്ത്രം ഏത് രീതിയിൽ ഏത് മുന്നണിക്ക് എതിരാകും? ഇതൊരു നിർണായകമായ കാര്യമായി മാറിയിട്ടില്ലേ? അതോ അത്ര പരിഗണിച്ചാൽ മതി എന്ന രീതിയിലാണോ ആ തുടക്കത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ആ ഓളം അത് അവസാനം വരെ നിലനിർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണോ? എങ്ങനെയാണ് പൊതുവെയുള്ള വിലയിരുത്തൽ ഈ പുതിയ JSP പാർട്ടിയെ പറ്റി?
അത് മഞ്ജുഷ്, നമുക്കറിയാം, ഇതൊരു തെരഞ്ഞെടുപ്പിൻ്റെ ചിത്രത്തിലേക്ക് കാര്യങ്ങൾ അടുക്കുമ്പോൾ ജൻസുരാജ് പാർട്ടിക്ക് വലിയ താരപ്രചാരകരില്ല. BJPക്ക് പക്ഷേ നരേന്ദ്രമോദി, അമിത്ഷാ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, ഡൽഹി മുഖ്യമന്ത്രി അവിടെ എത്തി റോഡ് ഷോ നടത്തി, UP മുഖ്യമന്ത്രി റോഡ് ഷോ നടത്തുന്നു, അതുപോലെ മധ്യപ്രദേശിൽ നിന്ന്, അസമിൽ നിന്ന് ഒക്കെ BJPയുടെ ദേശീയ നേതാക്കളെല്ലാം പ്രചരണ രംഗത്ത് സജീവമാകുന്നു. അതേസമയം ഇന്ത്യ മുന്നണിക്കും സമാനമായി Rahul Gandhi നേരത്തെ തന്നെ ഒരു വോട്ടർ അധികാർ യാത്ര നടത്തി. അപ്പോൾ അതിനുശേഷം പ്രിയങ്ക, രാഹുൽ, അതുപോലെ അവിടെ തന്നെ സംസ്ഥാനത്തിനകത്ത് തന്നെ തേജസ്വി, പിന്നെ ഈ ലാലുവിന് കുറേ സ്വാധീനമുണ്ട്. അപ്പോൾ അതൊക്കെ അവർക്ക് വരുമ്പോൾ ആ താരപ്രചാരണത്തിനിടയിൽ ജൻസുരാജ് പാർട്ടിക്ക് വേണ്ട ഒരു തിളക്കം പിന്നീട് നഷ്ടപ്പെട്ടു. തുടക്കത്തിൽ ആദ്യഘട്ടത്തിൽ ഇത് ഒരു പ്രചരണ രംഗത്തൊക്കെ അവർ മുന്നേറി, ഒരു ഫെയർ പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഇലക്ഷൻ ധർമ്മം എന്നൊക്കെ പറഞ്ഞവർ മുന്നേറിയെങ്കിലും പക്ഷേ അത് പിന്നീട് ആ ഒരു താരപ്രഭയിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ചെറിയൊരു ശതമാനം വോട്ട് കൂടി സ്പ്ലിറ്റ് ചെയ്താൽ പോലും അത് എത്ര കണ്ട് അത് മറ്റാരെ എങ്ങനെ ബാധിക്കും എന്ന ഒരു ചോദ്യം അവിടെ പ്രധാനമായി ഉയരുകയാണ്. പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ക്വസ്റ്റ്യൻ ബീഹാറിലെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള വാഗ്ദാനങ്ങൾ അത് എത്ര കണ്ട് വോട്ടർമാരെ സ്വാധീനിച്ചു എന്നുള്ള, കാരണം ഈ സ്ത്രീ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള വലിയ ശ്രമം ഏതാണ്ട് 75 ലക്ഷം സ്ത്രീകൾക്ക് ഡയറക്റ്റ് ബെനിഫിറ്റ് കിട്ടുന്ന തരത്തിലേക്കുള്ള ചില ഫണ്ട് ട്രാൻസ്ഫറുകൾ സർക്കാരിന് നടത്താൻ കഴിഞ്ഞു. അതേസമയം പ്രതിപക്ഷ കക്ഷികളാകട്ടെ സ്ത്രീകളുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ ക്ഷേമം മുൻനിർത്തിയുള്ള നിരവധി പദ്ധതികൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് ഒരു പ്രത്യേക തുക എല്ലാ മാസവും നൽകുക എന്നൊക്കെയുള്ള ഒരു സമീപനം ഉണ്ട്. അതുപോലെ ഓരോ വീട്ടിലും സർക്കാർ ജോലി എന്ന ഒരു പ്രഖ്യാപനം തേജസ്വി നടത്തി. അത് ഒരിക്കലും പ്രായോഗികമാണോ എന്ന ചോദ്യം അവിടെ ഉയരുന്നുണ്ടെങ്കിൽ പോലും അത് എന്ത് തരത്തിൽ ജനങ്ങളെ സ്വാധീനിക്കുമെന്ന ഒരു ക്വസ്റ്റ്യൻ ഉയരുകയാണ്. അതോടൊപ്പം മറ്റ് പല പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട് കർഷകർക്ക് വേണ്ടി, പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ഇതൊക്കെ ഏത് തരത്തിലാണ് വോട്ടർമാർ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് നമുക്ക്
ശരിയാണ്, വാഗ്ദാനങ്ങളുടെ പെരുമഴയായിരുന്നു ഇത്തവണ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അതും വാഗ്ദാനങ്ങൾ മാത്രമല്ല, തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപുള്ള 10,000 രൂപ പദ്ധതി, വനിതകൾക്ക് നൽകുന്ന 10,000 രൂപ പദ്ധതി, അത് സ്വാഭാവികമായിട്ടും NDA സഹായിക്കുന്ന ഒന്നാണ്. പക്ഷേ അതിന് ബദലായിട്ട് മഹാസഖ്യത്തിൻ്റെതായിട്ട് അടുത്ത വാഗ്ദാനം വന്നിരുന്നു, 30,000 രൂപ ഓരോ മാസവും 14-ാം തീയതി എത്തും അക്കൗണ്ടിലേക്ക് എന്നുള്ളത്. അതിനെ ഏത് രീതിയിലാണ് സ്ത്രീകൾ സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി അതിപ്രധാനമായി ബീഹാറിൽ മാറുകയാണ്. മാത്രമല്ല, മറ്റൊരു കാര്യം ജാതി രാഷ്ട്രീയമാണ്. എല്ലാ കാലത്തും ജാതി രാഷ്ട്രീയം ബീഹാറിൽ ഒരു നിർണായക ഘടകം തന്നെയായിരുന്നു. ജാതി ഉപജാതി ഘടകങ്ങളൊക്കെ നിർണായക പങ്ക് വഹിച്ച ഒരു സംസ്ഥാനമാണ് ബീഹാർ. ഇപ്പോൾ ഒരു തിരിച്ചുവരവിൻ്റെ ഒരു ശ്രമമാണ് നടത്തിയിരുന്നത് RJDയും. അത് കോൺഗ്രസിനെ കൂട്ടുപിടിച്ചായിരുന്നു. ഇടത് പാർട്ടികളും കോൺഗ്രസുമാണ് RJDയുമായിട്ട് സഖ്യത്തിൽ, മഹാഗഡ്ബന്ധൻ എന്ന രീതിയിലുള്ള സഖ്യത്തിൽ ഉള്ളത്. കിരൺ ബാബു കൂടി ചേരുകയാണ്. കിരൺ, കഴിഞ്ഞ തവണത്തിൽ നിന്ന് വലിയ വ്യത്യാസം ഇത്തവണത്തെ സഖ്യങ്ങളിൽ ഇല്ല. ഇപ്പോൾ വികാസ്ശീൽ ഇൻസാൻ പാർട്ടിയെ പോലെയുള്ള ഏതാനും ചില പാർട്ടികൾ മറുകണ്ഠം ചാടിയിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ NDA എന്നുള്ളത് ഇപ്പോഴും BJP, JDU രണ്ടുപേരും 101 സീറ്റുകൾ വീതം മത്സരിക്കുന്നു. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കാൻ ഇത്തവണ മറുവശത്ത് അപ്പോൾ RJD കഴിഞ്ഞിട്ടുണ്ട് മഹാസഖ്യത്തിൽ, അല്ലേ? മഹാസഖ്യത്തിൽ കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു സീറ്റിൽ കൂടുതൽ RJD മത്സരിക്കുന്നു. പക്ഷേ കോൺഗ്രസിന് ഇത്തവണ നഷ്ടമാണ് വന്നിരിക്കുന്നത്. കോൺഗ്രസിന് 60 സീറ്റുകളിലേ ഇത്തവണ മത്സരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. 2020 കോൺഗ്രസിനുണ്ടായ നഷ്ടമാണല്ലോ മഹാസഖ്യത്തിന് ആകെ നഷ്ടമായി മാറിയത്. 70 സീറ്റിൽ മത്സരിച്ചിട്ടും 19 സീറ്റുകൾ മാത്രമാണ് 2020 മഹാസഖ്യത്തിൽ കോൺഗ്രസിന് നേടാൻ കഴിഞ്ഞത്. ഇത്തവണ പക്ഷേ മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണത്തിൽ 10 കുറവ് സംഭവിക്കുകയും 60 സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. പൊതുവെ എങ്ങനെയാണൊരു ചിത്രം ഇപ്പോൾ കാണുന്നത് കിരൺ? ഈ ജാതി രാഷ്ട്രീയവും ഉപജാതി രാഷ്ട്രീയവും അതുപോലെ തന്നെ ഈ വാഗ്ദാനങ്ങളുടെ പെരുമഴയും ഒക്കെ എക്സിറ്റ് പോളുകളിൽ എല്ലാം പ്രതിഫലിക്കുമെന്ന് കരുതാം. എങ്ങനെയാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ?
മഞ്ജുഷ, ബീഹാറിന്റെ രാഷ്ട്രീയം എപ്പോഴും രാഷ്ട്രീയവും വികസനവും ഒക്കെ പറയുമ്പോഴും അത് ബീഹാറിലെ ജാതി രാഷ്ട്രീയവുമായി കൂടി അഭേദ്യമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെയാണ് ഈ സഖ്യങ്ങൾ രൂപപ്പെടുത്തുന്നത് തന്നെ. താരതമ്യേന ചെറിയ പാർട്ടികളിൽ പോലും കൂടുതൽ സീറ്റൊക്കെ നൽകിക്കൊണ്ട് രണ്ട് മുന്നണികളും ആ സഖ്യത്തിലേക്ക് കൊണ്ടുവരുന്നതും അവർ മാറി നിന്നാൽ വലിയ മാറ്റമൊക്കെ ഉണ്ടാവുന്നതും ഇലക്ഷൻ ഫലത്തിലടക്കം മാറ്റമുണ്ടാകുന്നത്. കഴിഞ്ഞ തവണത്തെ തന്നെ ഉദാഹരണമാണ് ചിരാഗ് പാസ്വാന്റെ, രാംവിലാസ് പാസ്വാന്റെ പാർട്ടി. അത് chirag paswan ഇപ്പോൾ നയിക്കുന്ന പാർട്ടി. അവർ NDAയുടെ ഭാഗമായി കേന്ദ്രത്തിൽ നിൽക്കുമ്പോൾ നിയമസഭയിൽ അവർ മാറി നിന്ന ഒറ്റ കാരണത്താലാണ് JDUവിൻ്റെ സീറ്റുകളുടെ എണ്ണത്തിലൊക്കെ വലിയ തോതിൽ കുറവുണ്ടാകുന്നു. ആദ്യമായി JDU BJPക്ക് പിന്നിൽ ഒരുപാട് പിന്നിൽ പോകുന്ന ബീഹാറിലെ തന്നെ മൂന്നാമത്തെയോ നാലാമത്തെയോ പാർട്ടിയായി JDU മാറുന്നു. 2005 മുതൽ nitish kumar ഭരിച്ചുകൊണ്ടിരിക്കുന്ന JDUവിൻ്റെ നേതാവായ nitish kumar മുഖ്യമന്ത്രിയായിരിക്കുന്ന ഇതിനിടയിൽ 4 തവണ മുന്നണി മാറിയിട്ടുണ്ട് എങ്കിൽ പോലും മുഖ്യമന്ത്രി സ്ഥാനത്തിന് അദ്ദേഹത്തിന് മാറ്റം വന്നിട്ടില്ല. ആ ചരിത്രത്തിലേക്കൊക്കെ വരാം. അത്തരം രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് 3% വരുന്ന പസ്വാൻ കമ്മ്യൂണിറ്റിയുടെ അല്ലെങ്കിൽ ദളിത് രാഷ്ട്രീയത്തിന്റെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു രാംവിലാസ് പാസ്വാൻ. അദ്ദേഹത്തിന്റെ മകൻ ചിരാഗ് പാസ്വാനാണ് ഇപ്പോൾ നയിക്കുന്നത്. പക്ഷേ chirag paswan ആ 3% വോട്ട് കട്ട് ചെയ്യുമ്പോൾ പോലും എങ്ങനെയാണ് മറ്റൊരു പാർട്ടിയുടെ വിജയത്തെയൊക്കെ കാര്യമായി ബാധിക്കുന്നത് എന്നത് ഏറ്റവും പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ആ ഇക്വേഷൻ വളരെ കൃത്യമായി നോക്കി തന്നെയാണ് രണ്ട് കൂട്ടരും പരമാവധി പാലിക്കാൻ തന്നെയാണ് രണ്ട് കൂട്ടരും ഇപ്പോഴും ഇത്തവണയും സ്ഥാനാർത്ഥി നിർണയം നടത്തിയിട്ടുള്ളതും അതോടൊപ്പം തന്നെ സഖ്യകക്ഷികളായി ഇത്തരം പാർട്ടികളെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളതും. നമുക്ക് 2020 ചിത്രം നമ്മുടെ മാജിക് വാളിൽ ഏത് വർഷത്തെ നിയമസഭാ ഫലം വേണമെങ്കിലും അല്ലെങ്കിൽ ലോക്സഭാ ഫലം വേണമെങ്കിലും കൃത്യമായും ഏത് പാർട്ടിക്ക് എത്ര വോട്ട് എവിടെ ലഭിച്ചു, എവിടെയെല്ലാമാണ് ലഭിച്ചത്, ഓരോ മേഖലയിലും എങ്ങനെയെല്ലാമാണ് ലഭിച്ചത്, ഇനി മുസ്ലിം പോപ്പുലേറ്റഡ് ഏരിയയിൽ അല്ലെങ്കിൽ SC ST populated ഏരിയയിൽ മുസ്ലിം വോട്ടുകൾ നിർണായകമായ സ്ഥലങ്ങൾ, SC ST വോട്ടുകൾ നിർണായകമായ സ്ഥലങ്ങൾ, കുർമി വോട്ടുകൾ നിർണായകമായ സ്ഥലങ്ങൾ, യാദവ വോട്ടുകൾ നിർണായകമായ സ്ഥലങ്ങൾ, അവിടെയൊക്കെ ഓരോ പാർട്ടിക്കും എങ്ങനെയെല്ലാമാണ് കൂടുതൽ വോട്ട് നേടാൻ കഴിഞ്ഞത്, അത്തരം ചിത്രങ്ങളെല്ലാം വളരെ വിശദമായി തന്നെ കാണാം. നമുക്ക് ആദ്യം പ്രാഥമികമായ വിവരങ്ങളിലേക്ക് പോകാം. ഇത് 2020 വിധാനസഭ 2020 അസംബ്ലി തെരഞ്ഞെടുപ്പിലാണ്. 243 സീറ്റുകളാണ് ആകെ ഉള്ളത്. അന്ന് NDA സഖ്യമായിരുന്നു. NDA സഖ്യം 125 സീറ്റുകൾ നേടി, 37.34% വോട്ട്. തൊട്ടു പിന്നാലെ mahagathbandhan MGB 110 സീറ്റുകൾ നേടിയപ്പോൾ അവർ 37.13% വോട്ട് നേടിയിട്ടുണ്ട്. നമ്മൾ ആലോചിക്കണം, ഈ 37.34% 37.13% അര ശതമാനത്തിന് പോലും കാൽ ശതമാനത്തിന്റെ വ്യത്യാസം, വോട്ടിങ്ങിലെ വ്യത്യാസം മാത്രമാണ് ഈ രണ്ട് മുന്നണികളും തമ്മിലുണ്ടായത് എന്നുള്ളത്. മറ്റുള്ളവർ നേടിയത് 7 സീറ്റാണ്. അവർ 19.86% നേടി. LJP ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. LJP 5% നേടി. ഈ LJP ഒപ്പമുണ്ടായിരുന്നെങ്കിൽ ഈ NDAക്ക് കേന്ദ്രത്തിൽ NDAയുടെ ഭാഗമായി കേന്ദ്രമന്ത്രിയായിരിക്കുമ്പോഴാണ് LJP, chirag paswan ഇപ്പോൾ നയിക്കുന്ന LJP പ്രത്യേകമായി മത്സരിച്ചത്. പ്രത്യേകിച്ച് NDAയുടെ ഭാഗമായി നിൽക്കുന്ന JDUവിന്റെ സീറ്റുകളിലാണ് അവർ മത്സരിച്ചത്. പക്ഷേ അവർ കട്ട് ചെയ്ത വോട്ട് കൊണ്ടാണ് JDU വല്ലാതെ പിന്നിൽ പോയത്. നമുക്ക് NDA എങ്ങനെയാണ് കഴിഞ്ഞ തവണ NDAയുടെ 125 എങ്ങനെയാണ് പ്രകടനം എന്ന് നോക്കാം. NDAയിൽ 125 ലഭിക്കുമ്പോൾ അതിൽ 74 സീറ്റുകൾ BJPക്കാണ് ലഭിച്ചത്, 19.50. തൊട്ട് പിന്നാലെ ഏകദേശം 4% വോട്ടിന് വ്യത്യാസം മാത്രമേ ഉള്ളൂ JDUവിന്. പക്ഷേ JDUവിന് 43 സീറ്റ് മാത്രമേ ലഭിക്കുന്നുള്ളൂ. 2005 nitish kumar അധികാരത്തിലേറിയ ശേഷമെല്ലാം JDU BJP സഖ്യം എന്നുള്ളതായിരുന്നു. മറിച്ച് ഈ മറുഭാഗത്ത് RJD, പിന്നീട് ഇടയ്ക്ക് കോൺഗ്രസ് വരികയും മറ്റു പാർട്ടികളെല്ലാം കൂട്ടിയോജിപ്പിക്കുകയും ചെയ്തു. പ്രധാന പാർട്ടി അവിടെ ഭരിച്ചുകൊണ്ടിരുന്ന പ്രധാനപ്പെട്ട മുന്നണി എന്ന് പറയുന്നത് NDA ആണ്. ആ NDAയിൽ ബീഹാറിൽ നേതൃത്വം കൊടുത്തിരുന്നത് JDU ആണ്. JDUവിന് ഈ BJPക്ക് പിന്നിൽ വല്ലാതെ പിന്നിൽ പോകേണ്ട അവസ്ഥ വന്നു. അപ്പോഴും മുഖ്യമന്ത്രി സ്ഥാനവും നഷ്ടപ്പെട്ടിട്ടില്ല. ഇനി ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മഹാഗഡ്ബന്ധനൊപ്പം പോകുമ്പോഴും NDAയുടെ ഭാഗമായി നിൽക്കുമ്പോഴും നിതീഷിന് മുഖ്യമന്ത്രി സ്ഥാനത്ത് അദ്ദേഹം വിട്ടുവീഴ്ച ഒരിക്കലും ചെയ്തിട്ടില്ല. ഈ 2005 മുതൽ നിതിൻ റാം മാഞ്ചി ഉണ്ടായിരുന്ന ഏകദേശം ഒരു വർഷം ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഈ 2025 വരെ ബീഹാറിന് ഒറ്റ മുഖ്യമന്ത്രിയെ ഉണ്ടായിട്ടുള്ളൂ. അത് സുശാസൻ ബാബു എന്നൊക്കെ ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്ന വികസനത്തിന്റെ നായകൻ എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന.